നമസ്തേ. സനാതന ധർമ്മമാർഗത്തിലെ ഹിന്ദു ധർമ്മമാർഗത്തിലെ എല്ലാവർക്കും പ്രണാമം. ഞാൻ Kudavattoor Vamanan Nampoothiri, കൊട്ടാരക്കര. എല്ലാ ബുധനാഴ്ചയും നടത്തി വരാറുള്ള സനാതന ധർമ്മ ആചാര ചിന്തകൾ അതിന്റെ നൂറ്റി മുപ്പത്തി ഒമ്പതാം ഭാഗത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ദശോപനിഷത്തിലെ ആറ് ഉപനിഷത്തുകൾ നമ്മളിപ്പോൾ ചർച്ച ചെയ്ത് കഴിഞ്ഞു. മാണ്ഡൂക്യ ഉപനിഷത്ത് കഴിഞ്ഞ ദിവസം പറഞ്ഞ് അവസാനിപ്പിച്ചു. ഇനി ഏഴാമത്തെ ഉപനിഷത്തായ തൈത്തിരീയ ഉപനിഷത്ത് ആണ് ചർച്ച ചെയ്യാനുള്ളത്. വളരെ പ്രാധാന്യമർഹിക്കുന്ന ഒരു ഉപനിഷത്താണ് തൈത്തിരീയ ഉപനിഷത്ത് എന്ന് പറയുന്നത്. ഇതുമായി ബന്ധപ്പെട്ട, അതായത് ഈ ഉപനിഷത്തിനെ കുറിച്ചുള്ള ആമുഖമായുള്ള ചില കാര്യങ്ങളാണ് എന്നിവിടെ സൂചിപ്പിക്കുന്നത്. എന്താണ് ഇതിനകത്ത് പറഞ്ഞിട്ടുള്ള കാര്യങ്ങളെന്ന് ചുരുക്കത്തിൽ സൂചിപ്പിക്കുകയാണ് ഇന്നത്തെ ഈ പ്രഭാഷണത്തിന്റെ ഉദ്ദേശ്യം. കൃഷ്ണ യജുർവേദീയ ഭാഗത്തിൽപ്പെടുന്ന ഈ ഉപനിഷത്ത് വളരെ പ്രാധാന്യമുള്ള ഒന്നാണ്. ഈ തൈത്തിരീയ ഉപനിഷത്തിന് യാജ്ഞിക ഉപനിഷത്തെന്നും കൂടി പേരുണ്ട്. മൂന്ന് അധ്യായങ്ങളാണ് ഈ ഉപനിഷത്തിലുള്ളത്. ഓരോ അധ്യായത്തെയും വല്ലികളായി തിരിച്ചിട്ടുണ്ട്. വല്ലികളെന്നാണ് ഇതിലെ അധ്യായത്തിന് പറയുന്ന പേര്. ശിക്ഷാവല്ലി, ആനന്ദവല്ലി, ഭൃഗുവല്ലി എന്നിങ്ങനെയാണ് അവയുടെ പേരുകൾ. ശിക്ഷാവല്ലിയെ സംഹിതി ഉപനിഷത്ത് എന്നും പറയാറുണ്ട്. ആനന്ദവല്ലി, ഭൃഗുവല്ലി എന്നിവ വാരുണി ഉപനിഷത്തെന്നും അറിയപ്പെടുന്നു. അപ്പോ സംഹിതി ഉപനിഷത്തും വാരുണി ഉപനിഷത്തും മൂന്ന് വല്ലികളെ രണ്ട് രീതിയിൽ ഉപനിഷത്തായിട്ട് പറഞ്ഞിട്ടുണ്ട്. ശിക്ഷാവല്ലിയെ സംഹിതി ഉപനിഷത്തെന്നും ആനന്ദവല്ലിയും ഭൃഗുവല്ലിയും ചേർത്ത് വാരുണി ഉപനിഷത്തെന്നും പറയുന്നു. ഈ വല്ലികൾക്ക് നാമങ്ങൾ കൊടുത്തിട്ടുള്ളത് വിഷയത്തിനനുസരിച്ചിട്ടാണ്. ശിക്ഷാവല്ലിയില് പന്ത്രണ്ട് അനുവാകങ്ങളും ബ്രഹ്മാനന്ദവല്ലിയില് അല്ലെങ്കിൽ ആനന്ദവല്ലിയില് ഒൻപത് അനുവാകങ്ങളും ഭൃഗുവല്ലിയില് പത്ത് അനുവാകങ്ങളുമാണ് ഉള്ളത്. ഇങ്ങനെ മൊത്തം മുപ്പത്തി ഒന്ന് അനുവാകങ്ങളാണ് തൈത്തിരീയ ഉപനിഷത്തിലുള്ളത്. മറ്റൊരു പ്രത്യേകത, ഓരോ അധ്യായത്തിനും ഓരോ ശാന്തി മന്ത്രം ഉണ്ട് എന്നുള്ളതാണ്. ഇപ്പോൾ ഇതുവരെയുള്ള ഉപനിഷത്തിലൊക്കെ ഉപനിഷത്ത് അവസാനിക്കുമ്പോഴാണ് ശാന്തി മന്ത്രമെങ്കിൽ ഓരോ അധ്യായം അവസാനിക്കുമ്പോഴും ശാന്തി മന്ത്രം ഉണ്ട് എന്നുള്ളത് ഈ ഉപനിഷത്തിന്റെ ഒരു പ്രത്യേകതയാണ്. ഇനി ശിക്ഷാവല്ലിയില് ശബ്ദ ശിക്ഷ